ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ചേലിൽ ശ്രീമൗലിയിൽ പീലി ചാർത്തി, കോലുന്ന നെറ്റിയിൽ ഗോപി ചാർത്തി, ചെന്താമരയിതൾ കണ്ണിനേറ്റം ചന്തം കലരും മഷിയെഴുതി. ഉൾപ്പൂവിനാനന്ദമേകി വാഴും എൾപ്പൂവിനൊത്തൊരു നാസിയേന്തി, തൊണ്ടിപ്പഴത്തിനു നാണമേകും ചുണ്ടിൻ്റെ മാധുര്യം എങ്ങും വീശി. കർണങ്ങളിലുള്ള കുണ്ടലങ്ങൾ ഗണ്ഡതലങ്ങളിൽ മിന്നലാർന്നു, ഹാരാദ്രിയാഭരണങ്ങളേന്തി മാറിന്നു ശോഭ ഇരട്ടിയാക്കി. ചമ്മട്ടിക്കോലു വലത്തു കയ്യിൽ, ചെമ്മേ കടിഞ്ഞാണിടത്തു കയ്യിൽ, മഞ്ഞപ്പട്ടങ്ങു ഞൊറിഞ്ഞുടുത്ത് ശിഞ്ചിതനാദത്തിൽ നിന്നു കൃഷ്ണൻ. തേരിൽ വികാരമിയെന്നിരുന്ന വീരനാമർജുനൻ ഏവമോദി, ഭക്തപ്രിയ കരുണാംബുരേശ വക്തവ്യമല്ലാതെ വൈഭവമേ. യുദ്ധക്കളത്തിൽ ഒന്നു നിൽക്കും ബന്ധുക്കളെയൊന്നു കാട്ടിടണം എന്നതു കേട്ടുടൻ കൃഷ്ണനപ്പോൾ മുന്നോട്ടു തേരിനെ നീക്കിയെത്തി. അയ്യോ ഭഗവാനെ എൻ്റെ കൃഷ്ണ, വയ്യ ബന്ധുക്കളെ കൊല്ലുവാനോ? ബന്ധുക്കളെ കൊന്നു രാജ്യമാളും എന്തിനു സൗഖ്യമിയെന്നിടണോ? ഏവം കഴിച്ചു ധനഞ്ജയനും ഭാവം പകർന്നതു കണ്ട നേരം ഭാവജ്ഞനാം ഭഗവാൻ മുകുന്ദൻ ഈ വണ്ണമോദിനാൽ സാവധാനം. ഇല്ലാത്തതുണ്ടാകയില്ലയല്ലോ, ഇല്ലാതെ പോകയില്ലുള്ളതൊന്നും, ദേഹിക്കു നാശമുണ്ടാകയില്ല, ദേഹം നശിച്ചിടും എന്തെന്നാലും. ആരെയും ആത്മാവു കൊല്ലുകില്ല, ആരാലും കൊല്ലപ്പെടുകയില്ല. വസ്ത്രം പഴയതുപേക്ഷിച്ചിട്ടു പുത്തൻ ധരിപ്പതു പോലെയത്രേ. ജീർണിച്ച ദേഹം ത്യജിച്ചു ദേഹി പൂർണം ധരിക്കുന്നു വേറെ ദേഹം. ആത്മാവ അഗ്നി ദഹിപ്പിക്കില്ല, ആത്മാവലിഞ്ഞു പോകുന്നതല്ല. ആത്മാ ജനിച്ചു മരിക്കുമെന്ന ആത്മാവ് നീ കരുതുന്നതെങ്കിൽ തിണ്ണം ജനിച്ചവൻ ചാകുമെന്നും തിണ്ണം മരിച്ചവൻ ജാതനെന്നും നന്നായറിഞ്ഞു നീ ദുഃഖിയാതെ നന്നായി സ്വധർമ്മം അറിഞ്ഞു ചെയ്യുക. സംശയം ഒന്നിനും വെച്ചിടാതെ സംശയം കൂടാതെ ചെയ്യുകയെല്ലാം. കർമ്മം ചെയ്യാനധികാരി നീയാ, കർമ്മഫലം അതിൽ ഓർത്തിടൊല്ല. കർമ്മഫലത്തിനു ഹേതുവായോ കർമ്മം ചെയ്യാതെയോ വാണിടൊല്ല. പുണ്യപാപങ്ങൾ ഉപേക്ഷിച്ചിട്ട് തുല്യബുദ്ധിയോടെ വാണിടേണം. പത്തിന്ദ്രിയങ്ങളും കീഴടക്കി ഒത്ത മനസ്സുമേകാഗ്രമാക്കി. കർമ്മഫലങ്ങളിൽ മോഹിയാതെ കർമ്മങ്ങൾ ചെയ്യുക ഈശാർപ്പണമായി. ഇങ്ങനെയോരോരോ തത്വമോദി ഭംഗിയായി പാർത്ഥനെ ബുദ്ധനാക്കി. വിശ്വാസം കൂട്ടുവാൻ ദേവദേവൻ വിശ്വരൂപം കാട്ടി നിന്നു തേരിൽ. എല്ലാത്തിലുമെല്ലാം ഞാനാണെന്നും എല്ലാം എനിക്കില്ലെന്നും കണ്ടിടേണം. നൂലിൽ മണികൾ പോലെന്നിതെല്ലാം ചേലിൽ കോർത്തുള്ളതാണോർത്തിടേണം. സാക്ഷാൽ പരമാർത്ഥ തത്വമേവം പാർത്ഥൻ ഭഗവാങ്കൽ നിന്നറിഞ്ഞു. ഏകമുണർവോടെ ഭാരതൻ താൻ ഏറ്റു സ്വധർമ്മം നടത്തിക്കൊണ്ടാൻ. ദുര്യോധനാദിശത്രുക്കളെല്ലാം നിഗ്രഹം ചെയ്തു ജയിച്ചുകൊണ്ടാൻ. ഒന്നു ശ്രമം ചെയ്ത നേരം ദൈവം നന്നായി സഹായിച്ചു പൂർണ്ണനാക്കി. എങ്ങു യോഗേശ്വരൻ കൃഷ്ണനുണ്ടോ, എങ്ങു ധനുർധരൻ പാർത്ഥനുണ്ടോ. അതു വിജയശ്രീ മംഗളങ്ങൾ തങ്ങുന്നി മന്ത്രം ജപിച്ചുകൊൾവിൻ. ശ്രീമദ് ഭഗവാന്റെ ഗീത വേഗം ലേശം വിടാതെ പഠിച്ചുകൊൾവിൻ. ഗീത പഠിക്കുന്ന വീട്ടിലെല്ലാം ശ്രീദേവി വന്നു വിളങ്ങിക്കാണാം. ഗീത പാഠം ചൊല്ലി കേട്ടുവെന്നാൽ ബോധമുണ്ടാകും വൃഷങ്ങൾക്കെല്ലാം. സർവചരാചരങ്ങൾക്കതിനായി സർവത്ര മംഗളം വന്നിടട്ടെ. സർവചരാചരങ്ങൾക്കതിനായി സർവത്ര മംഗളം വന്നിടട്ടെ. സർവത്ര മംഗളം വന്നിടട്ടെ. സർവത്ര മംഗളം വന്നിടട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.